ഹായ് എവ്രി വൺ, നമ്മുടെ ക്രിസ്മസ് കളക്ഷന്റെ രണ്ടാമത്തെ വീഡിയോ ആണിത്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ട് നല്ല റെസ്പോൺസ് ആയിരുന്നു. നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ പുതിയ കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കൂടുതലും ക്രിസ്മസ് തീമിലുള്ള സാരീസ് ആണ്. സെമി സിൽക്കിലും അതേപോലെ തന്നെ ടസർ, നെറ്റ്കോട്ട ഇങ്ങനെയുള്ള ഫാബ്രിക്കിലൊക്കെയാണ് സാരീസ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല നല്ല ബഡ്ജറ്റ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മളൊരു തൗസൻഡ് ടു ഫോർ തൗസൻഡ് റേഞ്ചിൽ നിൽക്കുന്ന നല്ല പ്രീമിയം സാരീസ് ആണ് എല്ലാം. ഈ ഒരു വീഡിയോയിൽ ഞാനൊരു അഞ്ചോ ആറോ സാരീസേ കാണിക്കുന്നുള്ളൂ. അത്രയും കളക്ഷൻസ് അല്ല. നമ്മുടെ അടുത്ത് ക്രിസ്മസ് തീമിലുള്ള നൂറിൽ പരം സാരികൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യാൻ മറക്കരുത്. ഞാൻ ലിങ്ക് കമന്റ് ബോക്സിലും അതേപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്ന ഈ ഒരു നെറ്റ് കോട്ട കോട്ട സിൽക്ക് സാരിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് പ്യോർ വൈറ്റിൽ നല്ല റെഡ് ആൻഡ് വൈറ്റ് ത്രെഡിൽ എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ള ഒരു സാരിയാണിത്. ഇത് ക്രിസ്മസ് തീമിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു സാരിയാണ്. ഈ സാരിയുടെ ബോഡി ആൻഡ് പല്ലു എല്ലാം ഈ ഒരു പാറ്റേൺ തന്നെയാണ് വരുന്നത്. ചെറിയ embroidery work all over the body കൊടുത്തിട്ടുണ്ട്. ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്. ആൻഡ് ബ്ലൗസ് വരുന്നത് പ്ലെയിൻ റണ്ണിങ് ബ്ലൗസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കോട്ടാ സിൽക്ക് ആയതുകൊണ്ട് ഈ ഒരു ട്രാൻസ്പെറൻസി വരും. പക്ഷെ നമ്മൾ പ്ലീറ്റ് ഒക്കെ കൊടുത്ത് ഡ്രേപ്പ് ചെയ്യുവാണെങ്കിൽ അത്ര ട്രാൻസ്പെറന്റ് ആയിട്ട് തോന്നത്തില്ല. അപ്പോൾ ഇതാണ് ഫസ്റ്റ് സാരി വരുന്നത്. അടുത്ത സാരി വരുന്നത് ക്രേപ്പ് ടസർ സിൽക്കിൽ വരുന്ന ഒരു സാരിയാണ്. സെമി ടസർ ആണ് ഫാബ്രിക് വരുന്നത്. നല്ലൊരു ക്രീം കളറിൽ ഇതേപോലെ ക്രോസ് സ്റ്റിച്ച് എംബ്രോയ്ഡറി വരുന്ന ഒരു സാരിയാണിത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സാരിയാണിത്. ബോർഡർലെസ് ആണ്. ഓൾ ഓവർ the body ഇതേപോലത്തെ എംബ്രോയ്ഡറി ആണ് വരുന്നത്. സാരിയുടെ പല്ലു നോക്കുകയാണെങ്കിൽ ഇതാണ് പല്ലു ആൻഡ് ടാസൽസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് വരുന്നത് പ്ലെയിൻ റണ്ണിങ് ബ്ലൗസ് ആണ്. അപ്പൊ ഈ ഒരു സാരിയുടെ ഏകദേശം ഒരു ആറ് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ആറ് ഷെയ്ഡ്സ് എന്ന് പറയുമ്പം ഇതിലുള്ള ഈ എംബ്രോയ്ഡറി ഇല്ലേ, അതിന്റെ കളർ ചേഞ്ച് ആവും. റെസ്റ്റ് ബോഡിയുടെ കളർ ക്രീം ആണ് വരുന്നത്. അപ്പൊ അതിന്റെ കളേഴ്സ് ഞാൻ കാണിക്കാം. ഇതാണ് ഫസ്റ്റ് വരുന്നത്. കളർ വരുന്നത് ഒരു കോറൽ പിങ്ക് കളറാണ്. നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. പിങ്കും വൈറ്റും ആണ് കോമ്പിനേഷൻ. ഓക്കെ, നെക്സ്റ്റ് വരുന്ന ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാണ്. ഒരു ബ്രൗൺ അല്ലെങ്കിൽ ഒരു വൈൻ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. പ്യുവർ ബ്രൗൺ അല്ല, ഒരു ലൈറ്റ് വൈൻ അല്ലെങ്കിൽ ഒരു ബ്രൗൺ കോമ്പിനേഷനിൽ വരുന്ന ഒരു സാരിയാണിത്. ഇത് വൈറ്റ് എംബ്രോയ്ഡറി ആണ് കൊടുത്തിട്ടുള്ളത്. This is the third one. Next വരുന്ന ഒരു light green and white combination ആണ്. ഇതാണ് തേർഡ് കളർ വരുന്നത്. ഇതിൽ ഏതെങ്കിലും സാരി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് സ്ക്രീൻഷോട്ട് WhatsApp ഇൽ അയച്ചാൽ മതി. ഞാൻ ഈ സാരീസ് എല്ലാം നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ വെബ്സൈറ്റിലുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കൂടുതലായിട്ട് കാണണമെങ്കിൽ എനിക്ക് WhatsApp ചെയ്താൽ ഞാൻ എന്റെ ലിങ്ക് അയച്ചു തരാം. ഓക്കെ, ലാസ്റ്റ് വരുന്ന കളർ ഒരു ഗ്രേ കളറാണ്. ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസ് ആണ്. ഇതെല്ലാം ബഡ്ജറ്റ് റേഞ്ചിലാണ് വരുന്നത്. നമ്മളെല്ലാം ഒരു ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൽ താഴെയുള്ളൊരു റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ സാരീസ് ഒക്കെ നമുക്ക് ക്രിസ്മസ് തീമിലും അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ഫെസ്റ്റിവൽ ആയിട്ടുള്ള ഓണം അങ്ങനെയുള്ള എന്തെങ്കിലും ഫംഗ്ഷൻസിനോ അല്ലെങ്കിൽ ചേർച്ച് ഫംഗ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സാരി. അടുത്ത് കാണിക്കാൻ പോകുന്ന എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഫുൾക്കാരി നെറ്റ്കോട്ടയാണ്. ഇതിന്റെ കളേഴ്സ് നമുക്ക് ഒരുപാട് അവൈലബിൾ ആയിരുന്നു. ഇപ്പം നമ്മൾ ക്രിസ്മസ് ആയതുകൊണ്ട് ഓഫ് വൈറ്റ് തീമിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നോക്കുവാണെങ്കിൽ ഓൾ ഓവർ the body ഇതേപോലെ നല്ല എംബ്രോയ്ഡറിയും അതേപോലെ ബോർഡറിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോൺട്രാസ്റ്റ് കളർ ആയിട്ടുള്ള ബോർഡേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ത്രൂ ഔട്ട് ബോഡി ഈ ഒരു പാറ്റേൺ ആണ് സാരി വരുന്നത്. പല്ലു, ബോഡി, അതേപോലെ തന്നെ ബ്ലൗസിന്റെ സ്ലീവ്സിലും ഈ ഒരു എംബ്രോയിഡറി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതിന്റെയും കുറച്ച് കളേഴ്സ് അവൈലബിൾ ആണ്. അതായത് ബോർഡറിലുള്ള കളേഴ്സ് ബ്ലൂ, അതേപോലെ തന്നെ നമുക്ക് പിങ്ക് ഒക്കെ വരുന്ന കളേഴ്സ് അവൈലബിൾ ആണ്. ഞാനിത് വീഡിയോയിൽ കാണിക്കുന്നില്ല, ഇതൊക്കെ നമ്മുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പ്ലീസ് ചെക്ക്. പിന്നെ ട്രാൻസ്പെറൻസി നോക്കുവാണെങ്കിൽ ഇതാണ് ഇതിന്റെ ഒരു ട്രാൻസ്പെറൻസി. അത്ര ട്രാൻസ്പെറൻറ്റ് അല്ല, നമ്മൾ ഈ ഫുൾക്കാരി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ട്രാൻസ്പെറൻറ്റ് അങ്ങനെ നിഴലടിക്കുന്ന ഒരു സാരി അല്ല ഇത്. ഓക്കെ, കോട്ട സാരിയിൽ കോട്ട കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. അതിൽ ആപ്ലിക് വർക്ക് ചെയ്ത സാരിയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. അത് നല്ല ബഡ്ജറ്റ് റേഞ്ചിലാണ് കൊണ്ടുവരുന്നത്. ഇത് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള സാരിയാണ്. നമുക്ക് ക്രിസ്മസ് തീമിനൊക്കെ പറ്റിയ ഒരു സാരിയാണിത്. ഇതാണ് പല്ലു വരുന്നത്. പല്ലുവിൽ നമ്മൾ നല്ല ഹെവി ആയിട്ടുള്ള ആപ്ലിക് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബോർഡറിലും ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള ആപ്ലിക് വർക്കാണ് വരുന്നത്. ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്. ആൻഡ് സാരിയുടെ ബോഡി വരുമ്പം ത്രൂ ഔട്ട് ഈ ഒരു പാറ്റേണിൽ ഇങ്ങനെ ചെറിയ ആപ്ലിക് വർക്കിന്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബോർഡറും വരുന്നുണ്ട്. ബ്ലൗസ് വരുന്നത് ഇങ്ങനെയാണ്. കോട്ടൺ ബ്ലൗസിൽ നമ്മൾ ബ്ലൗസിന്റെ ബോർഡർ സ്ലീവ് എൻഡിൽ നമ്മൾ ഇതേപോലത്തെ ആപ്ലിക് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു സാരിയാണ്, പക്ഷേ നല്ല ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു സാരിയാണ്. ഞാൻ കാണിക്കാൻ പോകുന്നൊരു ഫുൾക്കാരി നെറ്റ്കോട്ട സാരിയാണ്. ഓൾ ഓവർ the body നല്ല ഡിജിറ്റൽ പ്രിന്റ്സും അതേപോലെ എംബ്രോയിഡറിയും ചെയ്തിട്ടുള്ള സാരിയാണ്. കട്ട് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ കാണിക്കാം. പ്ലീസ് നിങ്ങൾക്ക് വെബ്സൈറ്റിലൂടെ ബുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പ്ലീസ് ഞങ്ങൾക്ക് WhatsApp ചെയ്യുക. WhatsApp ഉം ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്യുക. നമുക്ക് WhatsApp ഇൽ സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ടെങ്കിൽ WhatsApp ഇലൂടെ ഓർഡേഴ്സ് എടുക്കുന്നതാണ്. അതല്ലാത്തവർക്ക് വെബ്സൈറ്റിലൂടെ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഡെലിവറി ടൈം എന്ന് പറയുന്നത് three to five business days ആണ് ഓൾ ഓവർ കേരള. കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ ഡെലിവറി ചെയ്യുന്നതാണ്, അഞ്ച് ദിവസത്തിനുള്ളിലാണ്. ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. നമ്മളൊരു ട്വൻറ്റി ഒരു പതിനഞ്ചാം തീയതി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് റഷ് വരും. അപ്പം ഡെലിവറി ഒക്കെ കുറച്ച് ഡിലേ ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. Thank you.